കഴിഞ്ഞ ദിവസം നോക്കിയൊരു ഹോണ്ട സിറ്റിയുടെ ഒരു അവസ്ഥയാണ് ഈ കാണുന്നത്. ഡ്രൈവർ സൈഡ് അതുപോലെ തന്നെ കോ ഡ്രൈവർ സൈഡും എയർ ബാഗ് ആക്സിഡൻറ്റ് ഉണ്ടായിട്ട് പുറത്ത് ചാടിയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇത് എയർ ബാഗ് റീഫില്ല് ചെയ്യാന്ന് പറഞ്ഞാൽ അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഏർപ്പാടാണ്. അപ്പോൾ ഇത് എയർ ബാഗ് ഇത് റീഫില്ല് ചെയ്തിട്ടില്ല. പകരം അത് എയർ ബാഗ് ചാടിയപ്പോൾ പൊട്ടിപ്പോയ പാർട്സുകൾ പശ വെച്ച് ഒട്ടിച്ചിട്ടാണ് ഈ ഒരു വണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ട സ്റ്റിയറിങ്ങിൻ്റെ മേളിലൊക്കെ നോക്കി അത് എയർ ബാഗ് ചാടി പൊട്ടിയിട്ട് രണ്ടാമത് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു എയർ ബാഗ് ഉള്ളൊരു വണ്ടിയാണ്. ഇത് കണ്ടോ, നമ്മളവിടെ ആ ഒരു എയർ ബാഗ് എന്ന് എഴുതിയ ഒരു പോർഷനിൽ ഞെക്കുമ്പോൾ ഞെങ്ങുന്ന കണ്ട, ഇതിൻ്റെ ഉള്ളിൽ എയർ ബാഗ് ഉണ്ടെന്നാണ് അതിനർത്ഥം. ഇതിപ്പോൾ ഒരു ഡസ്റ്ററാണ്, റെനോ ഡസ്റ്ററാണ് ഈ കാണിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു വണ്ടി, ഇത് നമ്മുടെ എക്കോ സ്പോർട്ടാണ്. ഇതിനകത്ത് ഞെക്കുമ്പോഴും കണ്ട എയർ ബാഗുള്ള പോർഷനിൽ ഞെക്കുമ്പോൾ അവിടെ നമുക്കൊരു സോഫ്റ്റായിട്ടുള്ളൊരു പോർഷനായിരിക്കും ഉള്ളത്. ഈ വണ്ടിയുടെ എയർ ബാഗ് പുറത്തേക്ക് തള്ളിയൊരു വണ്ടിയാണ്. ഇപ്പോൾ എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടികൾ നോക്കുമ്പോൾ എയർ ബാഗ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാകുന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യണം. ചിലവർ ഈ കോസ്റ്റ്ലി ആയിട്ടുള്ള പരിപാടി ആയത് കാരണം ഇതങ്ങനെ ചെയ്യാനായിട്ടുള്ള ചാൻസസ് വളരെ കുറവാണ് പഴയ വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ. ഇപ്പോൾ എയർ ബാഗ് ഉണ്ടെന്ന് വിചാരിച്ച് നമ്മളിരിക്കും, അവസാനം ഇങ്ങനെയുള്ള നല്ല പണികളും കിട്ടാനായിട്ട് നമുക്കൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സൂക്ഷിക്കണേ.